നമ്മൾ ഷിയാസ് ഖാന്റെ അൽസാജ് കിച്ചണിലാണ് ഉള്ളത്.
ആലുവയിൽ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് തരുന്ന ഒരാളാണ് ഷിയാസിക. ഇനി നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇപ്പൊ ഏകദേശം പത്ത് മണിയായിട്ടുണ്ട് രാത്രി. നല്ല തിരക്കാണ്. ഇത് ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അൽസാജിത്തെ അറേബ്യൻ പ്ലേറ്ററിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
മന്തി റൈസിന്റെ കൂടെ ബീഫ് റാൻ, ബീഫ് തവ, അതുപോലെ കൊണ്ടാട്ടം അൽഫാം ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ്?
കരിമീൻ തവ, നോർമൽ അൽഫാം, അതേപോലെ തന്നെ കൊണ്ടാട്ടം അൽഫാമും പ്ലസ് നമുക്ക് കുറച്ച് കട്ട് ഫ്രൂട്ട്സും വരുന്നുണ്ട്.
അപ്പൊ ഇതിനൊക്കെ പുറമെ നമ്മൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് C P Shihab എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറെ കുറിച്ചാണ്. C P ശിഹാബിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് അല്ലേ, ഞങ്ങൾ പിരിയുന്നു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ മുൻമുനയിൽ നിർത്തി, അഥവാ വ്യക്തമായ രീതിയിൽ ഇപ്പം ഈ ഷീലൂട്ടാക്ക് സല്ല തൻ്റെ ഭർത്താവ് ഗഫൂറിനെ കുറിച്ച് പറയുന്നത് പോലെ എവിടെയും തൊടാതെ ഒന്നും തിരിയാതെ ഒന്നും മനസ്സിലാവാതെ നേരെ ചൊവ്വേ ചിന്തിക്കുന്ന ആളുകളുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. വരികൾക്കിടയിൽ വായിക്കാൻ എത്ര പേർക്ക് കഴിയും? ആർക്കും കഴിയില്ല. കുറച്ച് ആളുകൾക്ക് മാത്രമേ കഴിയൂ. വരികൾക്ക് മേലെ വരികളിലൂടെയേ നമ്മൾ വായിക്കുള്ളൂ. ഇപ്പം നമ്മൾ എന്ത് തന്നെ ഒരു പുസ്തകം വായിച്ചാലും ഒരു പത്രം വായിച്ചാലും ആ വരികളിലൂടെ മാത്രം വായിക്കാനുള്ള ഒരു അഭ്യസ്ത വിദ്യ മാത്രമേ ഈ നമുക്ക് സാധാരണക്കാർക്ക് ലഭിച്ചിട്ടുള്ളൂ. അതല്ലാതെ വായ എന്താ പറയുക, വരിയിലൂടെ വായിക്കുക എന്നത് വെച്ചാൽ ആ വരികൾക്കിടയിലൂടെ ഉള്ളിലൂടെ ആഴ്ന്നിറങ്ങി വായിക്കാൻ ഒരിക്കലും നമുക്ക് സാധ്യമല്ല എന്ന ഒരു കാര്യം എന്താണ് സത്യമായിട്ടും ഇന്ന് പുലർന്നു വരുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ C P Shihab എന്ന് പറയുന്ന ഈ മോട്ടിവേറ്ററും ഇൻഫ്ലുവൻസറുമൊക്കെയായി ആദ്യകാലത്ത് നിറഞ്ഞു നിന്നിരുന്നു അല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ അറിയാം, ഇപ്പം മജീഷ്യൻ മുതുകാടിനെ ഒരു വഴിക്ക് ഒന്നിനും കൊള്ളാത്ത ഒരവസ്ഥയിലാക്കി മൂലക്കിട്ടത് ഈ C P Shihab തന്നെയാണ്. അതെന്തോ ആവട്ടെ, അതിൻ്റെ രഹസ്യങ്ങളൊന്നും ഇപ്പോഴും വെളിപ്പുറത്ത് വന്നിട്ടില്ലാത്തത് കൊണ്ട് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ ഈ C P Shihab divorce കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഏകദേശം ഒരു ധാരണയിലാണുള്ളത്. പക്ഷേ ഇപ്പം അദ്ദേഹം ഒരു വിദേശ രാജ്യത്തേക്ക് പോയിട്ടുണ്ട്, അഥവാ യു എ ഇയിലോ മറ്റോ ആണ്. അപ്പോൾ എന്താ ഞാനിത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇത്
വരുന്നുണ്ട്.
അപ്പൊ ഇതിനൊക്കെ പുറമെ നമ്മൾ വന്ന് പറഞ്ഞപ്പോ ഷാസ്ക സ്പെഷ്യൽ ആയിട്ടൊരു സാധനം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വാഴ ഇലയിലൊക്കെ പൊതിഞ്ഞ് കരിമീൻ ചുട്ടെടുത്തതാണ്. ആദ്യമായിട്ടാണ് കരിമീൻ ചുട്ടെടുത്തത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, നമ്മൾ നോക്കല്ലേ.
കൊള്ളാം. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയാണ്ട് പ്ലേറ്ററും കൂടെ വേണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മൾ ചില ഫുഡ് കഴിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ വയറ് മാത്രമല്ല
ഇദ്ദേഹം മതത്തെക്കുറിച്ച് പലവട്ടം ഈ ഇൻഫ്ലുവൻസർ എന്ന നിലക്ക് ഖുർആൻ ഓതുകയും പ്രവാചക വചനങ്ങൾ ഉരുവിടുകയും, ഇനി അത് നേരെ ചൊവ്വേ അറബ് ഭാഷയിൽ പറയുന്നില്ലെങ്കിലും പ്രവാചക വചനത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ സന്ദേശങ്ങളെക്കുറിച്ചും അദ്ദേഹം ചില വാക്കുകളൊക്കെ ഈ പറയുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പറയാറുണ്ട്. അതിലുള്ള ഒരു വാക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടു നോക്കൂ. എന്താ
നല്ല സമയം തരുമെന്നാണ് പഠിച്ചവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് നല്ല സമയത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലേ, ക്ഷമ ഈമാൻ്റെ പകുതിയാണെന്ന്. അപ്പോൾ ക്ഷമയോടുകൂടി നമ്മുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് സംസാരിക്കാനുള്ള സമയമില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നേരെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇദ്ദേഹമാണ് എൻ്റെ കാലുകൾ. സത്യം പറഞ്ഞാൽ ഈ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കുറേ
എന്താണ് ഇതിൽ പറഞ്ഞത്? ക്ഷമ എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ പടച്ചവൻ അങ്ങനെ എന്ന് പറഞ്ഞാൽ മതകാര്യങ്ങളെക്കുറിച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു ബോധ്യമുള്ള ഒരു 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 സെലിബ്രിറ്റിയാണ് യഥാർത്ഥത്തിൽ സി പി ശിഹാബ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും കുത്തഴിഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്, ഞെട്ടിപ്പിക്കുന്ന. കഴിഞ്ഞ ദിവസമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വ്ളോഗിൽ ഒരു ഒരു സുന്ദരിയായ ഒരു പത്തിരുപത് വയസ്സായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ എല്ലാ എന്താ പറയുക ഗോപ്യമായ മറച്ചു വയ്ക്കേണ്ട സ്ഥാനങ്ങളും തുറന്നു വിട്ട് ഹിജാബോ നിക്കാബോ ഒന്നുമില്ലാതെ ഈ പറയുന്ന ചെറുപ്പക്കാരൻ തന്നെയാണ് ശിഹാബും ആ ശിഹാബിനോടൊപ്പം ഒന്നിച്ച് എന്താ പറയുക ആർമാദിക്കുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ചിത്രം അല്ലേ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല അത് പുറം ലോകത്തേക്ക് വീഡിയോ ആയിട്ട് ഈ ശിഹാബ് തന്നെ അത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അപ്പോൾ എവിടെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പിഴച്ചിട്ടുള്ളത്? കാരണം ഇവർ എന്ത് മോട്ടിവേറ്ററാണ്, ആലോചിച്ച് നോക്കൂ. മാത്രമല്ല ഇത്തരത്തിൽ അപ്പോൾ ചോദിക്കും, ഏ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു ഒരു ഒരാണ് അങ്ങനെ അടുത്തിരുന്നു സംസാരിച്ചു ചാടിക്കളിച്ചു എന്നതുകൊണ്ട് എന്തു സംഭവിക്കാനാണ് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നവ നവ എന്താ പറയുക ലിബറൽ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു അന്യ സ്ത്രീ ഒരു അന്യ പുരുഷനോടൊപ്പം ഏതു സമയത്തും അങ്ങനെ ആഹ്ലാദിക്കുകയും ഒന്നിച്ച് നടക്കുകയും ലിവിൻ ടുഗദർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതൊന്നും ഇപ്പോൾ യാതൊരു എന്താ പറയുക മോശത്തരവുമല്ല, അതൊക്കെ വളരെ മഹിമയുള്ള കാര്യമാണ് കാക്ക എന്നാണ് ഇപ്പോൾ എന്നോട് പറയുക ശരിക്ക്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിൽ ഇവർ പറയുമ്പോൾ ഇവർക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് അവർ മഹത്വത്തോടു കൂടെ പറയരുത്. അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ച കാര്യങ്ങൾ ഒരു മോട്ടിവേറ്റർ എന്ന നിലക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്തരത്തിൽ ഇപ്പുറത്ത്, അതാണ് ഞാൻ പറയുന്നത്, ഒരു ഒരു ദാമ്പത്യ ജീവിതം ഇനി അള്ളാഹുവിനെ ഭയപ്പെടാത്ത, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായാലും ഇതര വിഭാഗം വിശ്വാസികളായാലും തൻ്റെ ഇണ, ഇപ്പം ഞാൻ ഒരു സ്ത്രീയോടൊപ്പം ചാടിക്കളിക്കുകയാണ് അങ്ങനെ വിചാരിക്കുക, ഏതെങ്കിലും ഒരു അന്യ സ്ത്രീയോടൊപ്പം ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയി, അതല്ല സ്വന്തം നാട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒറ്റയ്ക്കിരുന്ന് ചാടി കളിക്കുന്ന ഈ ദൃശ്യം എൻ്റെ ഭാര്യ കണ്ടാൽ എന്തുമാത്രം സങ്കടകരമായിരിക്കും അത്. ഒരിക്കലും അവരത് ഇഷ്ടപ്പെടുകയില്ല, അല്ലേ? എന്ന പോലെ തന്നെ സ്വന്തം ഭാര്യ ഇത്തരത്തിൽ ചാടിക്കളിക്കുന്നതും ഇത്തരത്തിൽ അപമര്യാദയായി അന്യപുരുഷനോടൊപ്പം ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതും ഭർത്താവ് എന്ന നിലയ്ക്ക് എനിക്കും അത് സഹിക്കാൻ കഴിയുമോ? അപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന സി പി ശിഹാബിൻ്റെ ഇത്തരത്തിലുള്ള പ്രവണതകളായിരിക്കാം ഒരു പക്ഷേ ആ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി സ്ഥലം കാലിയാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അതിൽ പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. വെറുതെ ഒരു പെൺകുട്ടി ഒരു കുട്ടിയൊക്കെ ആയതിനു ശേഷം മാത്രമല്ല എനിക്ക് ശിഹാബ് കാക്ക അങ്ങനെയാണ്, മരിച്ചല്ലാതെ ഞങ്ങൾ പിരിയുകയില്ല എന്നൊക്കെ പരസ്പരം അത്രമാത്രം ശക്തിമത്തായിട്ട് സഹകരിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ പറയുന്ന ശിഹാബിൻ്റെ ഭാര്യ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ചേക്കോയിൻ്റെ പണി, ആ പണി എടുക്കുന്നത് ഏത് ഭാര്യയും ഇഷ്ടപ്പെടുകയില്ല. തൻ്റെ പങ്കാളി പുരുഷനായാലും സ്ത്രീയായാലും വേറെ പുരുഷനോടൊപ്പം വേറെ സ്ത്രീയോടൊപ്പം രമിക്കുന്നത് കാണുന്നത് ഇഷ്ടപ്പെടുന്ന അപൂർവം ചില അപൂർവം ചില എന്താ പറയുക വൈ വൈകാരിക വൈരുദ്ധ്യമുള്ള എന്താ പറയുക അത്തരത്തിൽ ഇപ്പം നമ്മൾ പറയുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസ് പോലെ ഉള്ള ഈ പറയുന്ന എന്താ പറയുക നൂറ പോലെ ആദിലയ പോലെ എന്നതുപോലെ തന്നെ ജാസി ആശി പോലെ ഇത്തരത്തിലുള്ളതൊക്കെ ആയിരത്തിലൊന്ന് പോലെയുള്ള ആളുകളല്ലാതെ തൻ്റെ ഇണ ആലോചിച്ച് നോക്കൂ, തൻ്റെ പങ്കാളി ഇത്തരത്തിൽ കുത്തഴിഞ്ഞ് കാണി കാട്ടിക്കൂട്ടുന്നത് ഒരു പുരുഷനും അപ്പുറത്ത് ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുകയില്ല. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുന്നത് അതല്ല, ഇവർ എന്തുകൊണ്ടാണ്, ഇവർക്ക് എന്തുകൊണ്ട് ഈ ദൈവിക കൽപ്പനകളെ കേവലം വാക്കുകളിലൂടെ ചിലയിടത്ത് പറയേണ്ട ഒരു സംഗതിയാണ് എന്ന് മാത്രമാണ് ഈ ആളുകളൊക്കെ വരുത്തി വെച്ചിട്ടുള്ളത്. അത് ഞാനും കാണുന്നുണ്ട്. ഒട്ടനേകം വിവാഹങ്ങളിൽ നിക്കാഹുകളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ആ നിക്കാഹുകളിലൊക്കെ ഇസ്ലാമിക നിയമപ്രകാരം നടക്കുന്ന ആ വിവാഹത്തിൽ ആ ഉസ്താദ് പറയുന്നതും അതുമാത്രമേ ഇസ്ലാമികമായ നിയമത്തിന് വിധേയമായിട്ട് നടക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത് അനിസ്ലാമിക പ്രവണതയിലൂടെയാണ്. ഇത് പറയാതെ വയ്യ. കാരണം ആരാ ആരും പറയാനില്ലാത്ത, അതാണ് ആരും പറയാനില്ലാത്ത ഈ ലോകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം നമ്മളും പറയണം. അഥവാ ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ മലയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു വലിയ ആന പോലും വെള്ളത്തിൻ്റെ ഒഴുക്കിൽ അല്ലേ ചത്തിട്ടുണ്ടെങ്കിൽ അത് നേരെ ഒലിച്ചിറങ്ങി വരും. പക്ഷേ ചെറിയ ചെറിയ പരൽ മീനുകൾ നമുക്കറിയാം ആ ഒഴുക്കുള്ള വെള്ളത്തിൽ പോലും എതിർത്ത് നിൽക്കുന്നത് എന്നതുപോലെ ഒന്നും ചെയ്യാനായില്ലെങ്കിലും തന്നാലായത് എന്ന് അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ വേണ്ടത്ര റീച്ചും വിവേശും ഇല്ലെങ്കിലും ഒരു ഒരു മുസ്ലിം എന്നതിൻ്റെ ബാധ്യത എൻ്റെ വാക്കുകൾ കൊണ്ട് നിറവേറ്റുകയാണ് എന്ന് മാത്രമേ ഈ വാക്കുകളിലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.